നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് 4000 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന നടപടികൾക്കെതിരെ മുന്നറിയിപ്പുമായി സിവിൽ സ്റ്റേഷനിലേക്ക് CITU March. Kumaranasan 100-ാം ചരമവാർഷികത്തിൽ ഏകതാ പരിഷത്ത് അനുസ്മരണ യോഗം നടത്തി. തച്ചമ്പാറയിൽ പണി പൂർത്തീകരിച്ച buds school speaker AN Shamsuddin നാടിന് സമർപ്പിച്ചു. വാർത്തകൾ വിശദമായി. 4000 കോടിയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി, നന്ദി പറഞ്ഞ് മുഖ്യമന്ത്രി.
Kerala के गवर्नर आरिफ मोहम्मद खान जी, मुख्यमंत्री श्री पिनाराई।
വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചി രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം, ഡ്രൈ ഡോക്ക്, IOCയുടെ LPG ഇറക്കുമതി ടെർമിനൽ തുടങ്ങി 4000 കോടി രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ നേരിട്ടെത്തിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ മണ്ണിൽ 4000 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ നേരിട്ടെത്തിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദിയെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതിയിൽ മെയ്ഡ് ഇൻ കേരളയുടെ സംഭാവന ചെറുതല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തിലും തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലും ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ദേവസ്വം ഭാരവാഹികൾ ചേർന്നാണ് സ്വീകരിച്ചത്. ക്ഷേത്രത്തിൽ താമരമൊട്ടുകൾ കൊണ്ട് തുലാഭാരം നടത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി ദർശനത്തിനു ശേഷം നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഒഴിപ്പിക്കൽ നടപടികളിൽ നിന്നും അധികാരികൾ പിൻവാങ്ങുക, മുഴുവൻ പഞ്ചായത്തുകളിലും നിയമം നടപ്പിലാക്കുക, നിയമത്തെ വെല്ലുവിളിക്കുന്ന വ്യാപാരികൾക്കെതിരെ ഗവൺമെന്റ് നിയമ നടപടികൾ സ്വീകരിക്കുക, ഗവൺമെന്റ് പ്രഖ്യാപിച്ച ധനസഹായം ഉടൻ വിതരണം ചെയ്യുക, വെൻഡിംഗ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കാതിരിക്കുക, ഗവൺമെന്റ് പ്രഖ്യാപിച്ച നിയമത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് പഞ്ചായത്ത് കോർപ്പറേഷൻ പ്രത്യേക കച്ചവട പ്രദേശം അനുവദിക്കുകയും ബജറ്റിൽ നിന്നും നിശ്ചിത തുക ഇവർക്കായി മാറ്റിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കളക്ടറേറ്റ് മാർച്ച്. 5 വിളക്കിന് മുന്നിൽ നിന്ന് ആരംഭിച്ച് മാർച്ച് കളക്ടറേറ്റ് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CITU ജില്ലാ വൈസ് പ്രസിഡന്റും CPIM ജില്ലാ സെക്രട്ടറിയുമായ EN Suresh Babu ഉദ്ഘാടനം ചെയ്തു.
അയാളെ കടയൊഴിപ്പിക്കുകയാണ്.
കട ഒഴിഞ്ഞോളം പറയണം. ഇപ്പൊ വേറെന്തോ പറഞ്ഞതുപോലെയാണ്, ആര് തന്നാലും മറ്റു തിന്നാൻ പറ്റില്ല പറയുന്ന പോലെ. ആ അതന്നെ, അങ്ങനെ തന്നെ. ഞാനത് പറയില്ല എന്ന് മാത്രം. ഇതാണ് നമ്മുടെ ചില ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെ ഒരു രീതി.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ secretary V Suresh, CITU division secretary TK Noushad, union സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ് കുമാർ, അബൂട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ്, സിദ്ധാർത്ഥൻ എന്നിവർ സംസാരിച്ചു. മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷിക ദിനത്തിൽ ഏകതാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ palakkad രക്തസാക്ഷി മണ്ഡപത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ഒരുപാട് ദിക്കിൽ ആശാൻ അനുസ്മരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശാൻ മരിച്ചു പോയിട്ട്, നമ്മെ വിട്ടു പോയിട്ട് 100 വർഷങ്ങൾ കഴിയുന്ന ദിവസം, ഒരു ബോട്ട് അപകടത്തിൽ നമ്മെ വിട്ടു പോയ കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണ മേഖലകളിൽ അങ്ങേയറ്റം തിളങ്ങി നിന്നൊരു കവി, അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുക, പറയുക, അതിനുവേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റിവെക്കുക, അതെത്ര ശുഷ്കമായ സദസ്സാണെങ്കിലും വലിയ കാര്യം തന്നെയാണ്.
കവികളും കവിതാ ആസ്വാദകരും പൊതുപ്രവർത്തകരും ഒത്തുചേർന്ന യോഗം കവിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ചു. നാടൻ പാട്ട് കലാകാരൻ ജനാർദ്ദനൻ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അവകാശ പോരാട്ടങ്ങൾക്ക് വലിയ പ്രചോദനം നൽകുന്ന വരികളാണ് ആശാൻ കവിതകളെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ ജനാർദ്ദനൻ പുതുശ്ശേരി അഭിപ്രായപ്പെട്ടു. ഏകതാ പരിഷത്ത് ജനറൽ കൺവീനർ സന്തോഷ് മലമ്പുഴ അധ്യക്ഷനായി. കവയിത്രി തുളസി കേരളശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. Vilayodi Venugopal, M Akhilesh Kumar, V Chandran, Sasi Kallepully, Krishnadas Peralikulam, Raju Poothanur, K Sanoop, N Rajendran, Premaraman, AK Chandam, KP Sudhakaran, V Padmamohan, KR Birla, R Surendran, Bijesh Peruvambu, Ashok Puthussery, V Jayakrishnan എന്നിവർ സംസാരിച്ചു. മഹാകവിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും കുമാരനാശാൻ കവിതകളുടെ ആലാപനവും നടന്നു. ഭിന്നശേഷി സമൂഹത്തോട് സഹതാപമല്ല പിന്തുണയാണ് വേണ്ടതെന്ന് സ്പീക്കർ AN Shamsuddin. Thachampara ഗ്രാമപഞ്ചായത്ത് പണി പൂർത്തീകരിച്ച ബഡ് സ്കൂൾ നിയമസഭാ സ്പീക്കർ AN Shamsuddin ഉദ്ഘാടനം ചെയ്തു. MLA K Shanthakumari ചടങ്ങിൽ അധ്യക്ഷയായി. സമർപ്പിത ജീവിതം ഇന്നത്തെ ലോകത്തിന് മാതൃകയാണ്. വ്യത്യസ്തങ്ങളായ ശാരീരിക മാനസിക വൈകല്യമുള്ളവർക്ക് സ്നേഹവും ശുശ്രൂഷയും നൽകി പരിചരിക്കുന്ന അധ്യാപകരെയും രക്ഷിതാക്കളെയും നമ്മുടെ സമൂഹം അംഗീകരിക്കുന്ന തലത്തിലേക്ക് വളർന്നിട്ട് അധികമായിട്ടില്ല. ഓരോ വൈകല്യവും ഓരോ തരത്തിൽ പരിഗണിക്കപ്പെടേണ്ടതാണ്. പൊതുസമൂഹത്തിൽ നിന്നും അവർക്ക് വേണ്ടത് സിമ്പതിയല്ല, സപ്പോർട്ടാണെന്നും സ്പീക്കർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president O Narayanankutty, vice president Raji Johny, PC Joseph, Thanuja Radhakrishnan, George Thachampara, Aisha Banu Kappil, PV Kurian, Abubakar Muchirippadan, Sharada Punnakkaladi, Manoranjini, Jaya Jayaprakash, Krishnankutty, Betty Lawrence, Isaac John, Mallika Bindu Kunhiraman, Shefeeq തുടങ്ങിയ ജനപ്രതിനിധികളും KK Narayanan master, Riyas Thachampara, Chandy Thundumannil, Sajeev Mathew, Nasar Athappa, Kunju Muhammad, Santhosh Palakkayam തുടങ്ങിയ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സംഘടനാ പ്രവർത്തകരും ഉദ്ഘാടന പൊതുയോഗത്തിൽ പങ്കെടുത്തു. ലെനിൻ ചരമശതാബ്ദിയുടെ ഭാഗമായി കുഞ്ഞിരാമൻ മാസ്റ്റർ പഠനകേന്ദ്രം സംഘടിപ്പിക്കുന്ന ലെനിൻ സ്മൃതി പ്രഭാഷണം വിജയിപ്പിക്കുന്നതിന് സംഘാടക സമിതി രൂപീകരിച്ചു.
ഇതിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പ്രചരണ പ്രവർത്തനങ്ങൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിധത്തിൽ സംഘടിപ്പിക്കണം ലെനിന്റെ ചരമ ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായിട്ട് എന്ന് നിശ്ചയിച്ചു. തുടക്കം കുറിക്കുന്നതിന് വേണ്ടി ഇവിടെ നമ്മൾ ആലോചിച്ചിട്ടുള്ളത് കുഞ്ഞിരാമൻ മാസ്റ്റർ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ.
ഫെബ്രുവരി 2-ന് വൈകുന്നേരം 4:30-ന് മോയൻ LP school അങ്കണത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കവും ഫെഡറൽ തത്വങ്ങളും എന്നതാണ് പ്രഭാഷണ വിഷയം. പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan പ്രഭാഷണം നിർവഹിക്കും. കോളേജ് റോഡിലുള്ള T Sivadasa Menon ഹാളിൽ ചേർന്ന സംഘാടക സമിതി യോഗം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ഏരിയ സെക്രട്ടറി K Krishnankutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം TK Naushad, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുബൈദ ഹിസ്സ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി K കൃഷ്ണൻകുട്ടിയെയും കൺവീനറായി K Santhosh കുമാറിനെയും തെരഞ്ഞെടുത്തു. DYFI Palakkad block വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി വാക്ക് സംഘടിപ്പിച്ചു. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനും എതിരെ DYFI ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് വി വാക്ക് സംഘടിപ്പിച്ചത്. വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്ന് ആരംഭിച്ച വി വാക്ക് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ palakkad ഏരിയ സെക്രട്ടറി കുമാരി ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം M Waheeda, നഗരസഭാ കൗൺസിലർ സലീന ബിവി, N Jiji തുടങ്ങിയവർ സംസാരിച്ചു. DYFI block committee അംഗം അഹല്യ അധ്യക്ഷയായി. മാളവിക സക്കറിയ സ്വാഗതവും രൂപ നന്ദിയും പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. മഹാകവി കുമാരനാശാൻ തൂലിക പടവാളാക്കിയ നവോത്ഥാന നായകനാണെന്ന് SNDP യോഗം Palakkad union secretary KR Gopinath. ജാതിചിന്തയും അനാചാരങ്ങളും കൊടികുത്തി വാണിരുന്ന നമ്മുടെ നാടിനെ നിരന്തരം തന്റെ കൃതികളിലൂടെ വിമർശനത്തിലൂടെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റുവാൻ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു. SNDP യോഗം യൂത്ത് മൂവ്മെന്റ് വനിതാ സംഘവും സംയുക്തമായി സംഘടിപ്പിച്ച കുമാരനാശാൻ 100ാമത് സ്മൃതി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Gopinath. Youth movement union president V Suresh അധ്യക്ഷത വഹിച്ചു. വനിതാ സംഘം സെക്രട്ടറി പത്മാവതി പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. യോഗം director G Raveendran, youth movement secretary Nivin Sivadas, വനിതാ സംഘം president Premakumari Sivadas, Prajeesh Plakkal, union councillor Rajesh Venoli, Usha Raveendran, Jyothi Unnikrishnan, Sujatha Vennakkara എന്നിവർ സംസാരിച്ചു. Youth movement vice president Pratyush Kumar നന്ദിയും പറഞ്ഞു. ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ക്യാമ്പസിനോട് ചേർന്ന പറമ്പിൽ വൻ അഗ്നിബാധ. കൂട്ടുപാതയിലെ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ക്യാമ്പസിനോട് ചേർന്ന പറമ്പിൽ വൻ അഗ്നിബാധ. 2 ഏക്കറോളം വരുന്ന പറമ്പിലെ മരങ്ങളും ചെടികളും കത്തി നശിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 2:30യോടെയാണ് തീപിടുത്തമുണ്ടായത്. ക്യാമ്പസിനോട് ചേർന്ന പുൽക്കാടിന് തീപിടിച്ച് തൊട്ടടുത്ത ഗ്രൗണ്ടിലേക്ക് ആളി പടരുകയായിരുന്നു. സമീപ പ്രദേശങ്ങളിലേക്കും കെട്ടിടങ്ങളിലേക്കും തീ പടരാൻ സാധ്യതയുണ്ടായിരുന്നുവെങ്കിലും കഞ്ചിക്കോട് അഗ്നിരക്ഷാസേനയെത്തി ഉടൻ തീയണച്ചു. കഞ്ചിക്കോട് അഗ്നിരക്ഷാസേനയിലെ grade assistant station officer P Shaju, സേനാ അംഗങ്ങളായ LT Abin, K Rajesh, K Satheesh, ഹോംഗാർഡുമാരായ അബ്ദുൾ റസാഖ്, നാഗദാസ് എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പൂക്കളെ കാണാനെത്തുന്നവരുടെ തിരക്കിലാണ് മലമ്പുഴ ഉദ്യാനം. 23-ന് തുടങ്ങുന്ന പുഷ്പമേളയ്ക്ക് മുമ്പേ തന്നെ സന്ദർശകരുടെ തിരക്കുണ്ട്. സസ്യങ്ങളെ ഓമനിക്കുന്ന കുട്ടിക്കൈകളും പൂക്കളുടെ ഭംഗി ഫോണിൽ പകർത്തുന്നവരും സെൽഫി എടുക്കുന്നവരുമൊക്കെ കൗതുക കാഴ്ചയാണ്. മഞ്ഞ, വെള്ള, ഓറഞ്ച്, സ്വർണ്ണ നിറങ്ങളിലുള്ള ആഫ്രിക്കൻ ഫ്രഞ്ച് ചെണ്ടുമല്ലികൾ, പൂക്കളിലെ നിറങ്ങളുടെ വൈവിധ്യം തീർത്ത് പെറ്റൂണിയ, ചുവപ്പും വയലറ്റും സ്വർണ്ണ നിറത്തിലുമുള്ള സാൽവിയ, നക്ഷത്രം പോലെ തിളങ്ങുന്ന ആസ്റ്റർ, ഇല കാണാനാകാത്ത വിധം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന വിങ്ക, സെലൂസിയ, സൂര്യകാന്തി പൂക്കൾ, കടലാസു പൂക്കൾ, വിവിധ ഇനം റോസ് തുടങ്ങി 35 ഇനങ്ങളിലേറെ സ്വദേശിയും വിദേശിയുമായ പൂക്കളാണ് ഉദ്യാനത്തിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും മലമ്പുഴ ജലസേചന വകുപ്പും ചേർന്നാണ് പുഷ്പമേള ഒരുക്കുന്നത്. 200ഓളം വരുന്ന തൊഴിലാളികളാണ് പൂക്കളെ പരിചരിക്കുന്നത്. പുഷ്പമേളയ്ക്കൊപ്പം ഭക്ഷ്യമേള, കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. ആസ്വാദകർക്ക് പാട്ടുപാടാൻ അവസരമൊരുക്കുന്ന പാട്ടുപുരയും ഒരുക്കും. രാവിലെ 8 മുതൽ രാത്രി 8:30 വരെയാണ് പ്രവേശനം. മേള 28-ന് സമാപിക്കും. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു.
Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
വാർത്തകൾ തുടരുന്നു. പുതിയ പാഠപുസ്തകങ്ങൾക്ക് കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. 171 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് അംഗീകാരം നൽകിയത്. 1, 3, 5, 7, 9 ക്ലാസുകളിലെ പാഠപുസ്തകമാണ് അംഗീകരിച്ചത്. 2007-ലാണ് ഇതിനു മുൻപ് പാഠ്യപദ്ധതിയിൽ സമഗ്രമായ പരിഷ്കരണം കൊണ്ടുവന്നത്. 10 വർഷത്തിലേറെയായി ഒരേ പാഠ്യപദ്ധതിയാണ് പഠിപ്പിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ പാഠ്യപദ്ധതിയിൽ എല്ലാ പുസ്തകങ്ങളിലും മലയാളം അക്ഷരമാലയും ഉണ്ടാകും. ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് അനുസൃതമായി നവകേരള സൃഷ്ടിക്ക് ഉതകുന്ന പാഠ്യപദ്ധതികളാണ് കരിക്കുലത്തിൽ ഉള്ളത്. 1.5 വർഷത്തെ പ്രവർത്തന ഫലമായിട്ടാണ് പാഠ്യപദ്ധതി പരിഷ്കരിച്ചതെന്നും കുട്ടികളിൽ നിന്നും പഞ്ചായത്ത് തലത്തിലും അഭിപ്രായം തേടിയിരുന്നുവെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. മലയാള, ഇംഗ്ലീഷ്, കന്നഡ ഭാഷകളിലാണ് പുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ പുസ്തകങ്ങളിലും ഭരണഘടന ആമുഖം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 മുതൽ 10 വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തൊഴിൽ പരിശീലനം നൽകും. അധ്യാപകർക്കും പുതിയ പാഠ്യപദ്ധതിയെക്കുറിച്ച് പരിശീലനം നൽകും. അക്കാദമിക് കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ജനാധിപത്യ വിരുദ്ധ നിലപാടുകളെ തള്ളുമെന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സ്പെഷ്യൽ റൂൾ കൊണ്ടുവരുമെന്നും ഇതിനായി KER പരിഷ്കരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്പെഷ്യൽ റൂൾ പ്രകാരമായിരിക്കും അടുത്ത അധ്യയന വർഷം സ്കൂളുകൾ പ്രവർത്തിക്കുക. ഏതെങ്കിലും നിലയിൽ ഒരു വിഭാഗത്തിനെതിരെയോ ജനാധിപത്യ വിരുദ്ധമോ ആണ് കേന്ദ്ര പുസ്തകമെങ്കിൽ സ്വന്തം നിലയിൽ പുസ്തകം തയ്യാറാക്കി പഠിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആവശ്യത്തിന് ഡ്രൈവർമാരില്ല. KSRTCയിൽ ട്രിപ്പുകൾ മുടങ്ങുന്നതായി പരാതി. ജില്ലയിലെ KSRTC ഡിപ്പോകളിൽ ഡ്രൈവർമാരുടെ കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ബസ് ഓടിക്കാൻ ആളില്ലാത്തതിനാൽ ട്രിപ്പുകൾ റദ്ദാക്കുന്നത് പതിവായി. palakkad ഡിപ്പോയിൽ 203 ഡ്രൈവർമാർ വേണ്ട സ്ഥാനത്ത് 196 പേരാണ് നിലവിലുള്ളത്. വടക്കഞ്ചേരിയിൽ 42 സ്ഥിരം ഡ്രൈവർമാരും 9 ബദലി ഡ്രൈവർമാരുമാണുള്ളത്. എന്നാൽ ഡിപ്പോ സുഗമമായി പ്രവർത്തിക്കാൻ 62 പേർ വേണം. 59 പേരെ ആവശ്യമുള്ള മണ്ണാർക്കാട് ഡിപ്പോയിൽ 53 സ്ഥിരം ഡ്രൈവർമാരും 5 ബദലി ഡ്രൈവർമാരുമുണ്ട്. 75 ഡ്രൈവർമാരെങ്കിലും വേണ്ട ചിറ്റൂർ ഡിപ്പോയിലുള്ളത് 69 പേർ. 62 സ്ഥിരം ആളുകളും 7 ബദലി ഡ്രൈവറും. പലയിടത്തും ആളുകളുടെ കുറവിന് പുറമെ അവധി കൂടി വരുന്നതോടെ പ്രവർത്തനം തടസ്സപ്പെടും. ചിലർ ദീർഘകാല മെഡിക്കൽ അവധിയും എടുക്കാറുണ്ട്. പുതിയ റൂട്ടുകളും ബസ്സുകളും വിഭാവനം ചെയ്യണമെങ്കിലും ആവശ്യത്തിനു ഡ്രൈവർമാർ വേണം. ചില ഡിപ്പോകളിൽ കണ്ടക്ടർമാരുടെ എണ്ണവും കുറവാണ്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രോത്സവം തുടങ്ങി. 22 വരെയാണ് ഉത്സവാഘോഷങ്ങൾ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സിന് മന്ത്രി MB Rajesh തിരിതെളിയിച്ചു. Malabar Devaswom Board Palakkad area committee chairman PK Gangadharan അധ്യക്ഷത വഹിച്ചു. Muhammad Muhsin MLA Devaswom charity ധനസഹായ വിതരണം നിർവഹിച്ചു. Trustee board chairman P Venugopal, നഗരസഭാ അധ്യക്ഷ O Lakshmikutty, block panchayat അധ്യക്ഷ ഗീതാമണികണ്ഠൻ, ട്രസ്റ്റി ബോർഡ് മുൻ chairman PT Venugopal, trustee board അംഗങ്ങളായ advocate G Sini, PK Mohandas, KC Girish, ക്ഷേത്ര മാനേജർ K Ramakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്ഷേത്രം തന്ത്രിമാരായ ശ്രീധം രഞ്ജുമരത്ത് മനക്കൽ ദിവാകരൻ നമ്പൂതിരിപ്പാട്, കാലടി പടിഞ്ഞാറേടത്ത് മന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട്, മേൽശാന്തി സജീവ് നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറി. ഭക്ഷണത്തിൽ അമിതമായി ഉപ്പ് ചേർത്ത് പതിവായി കഴിക്കുന്നത് ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകുമെന്ന് പഠനം. നോക്കാം. CKD എന്നറിയപ്പെടുന്ന വൃക്കരോഗം ദീർഘകാല വൃക്ക തകരാറിനും കാരണമാകുമെന്നും ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥ വരെ വന്നേക്കാമെന്നും ജമാ നെറ്റ്വർക്ക് ഓപ്പൺ ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. ഇടയ്ക്കാണെങ്കിൽ പോലും ഭക്ഷണത്തിൽ ഉപ്പ് വിതറി കഴിക്കുന്നത് വൃക്ക തകരാറിനുള്ള സാധ്യത കൂട്ടും. UK ബയോബാങ്കിൽ നിന്നും 4,65,288 പേരുടെ ആരോഗ്യ വിവരങ്ങൾ പഠനത്തിനായി ശേഖരിച്ചു. 37 മുതൽ 73 വയസ്സ് വരെ പ്രായമുള്ളവരിലാണ് പഠനം നടത്തിയത്. ഇവരുടെ ശരിയായ പ്രായം 56 വയസ്സായിരുന്നു. പഠനത്തിന്റെ ആരംഭത്തിൽ ഇവർക്കാർക്കും വൃക്കരോഗം ഉണ്ടായിരുന്നില്ല. 12 വർഷക്കാലം ഇവരുടെ ആരോഗ്യ വിവരങ്ങൾ നിരീക്ഷിച്ചു. ഭക്ഷണത്തിൽ എത്രത്തോളം ഉപ്പ് ചേർക്കുന്നുവെന്നും പരിശോധിച്ചു. മനുഷ്യ ശരീരത്തിന് ഫ്ലൂയിഡുകളെ ബാലൻസ് ചെയ്യാനും നാഡീവ്യവസ്ഥയുടെ ആരോഗ്യത്തിനും ഉപ്പ് ആവശ്യമാണ്. ദിവസം 2300 മില്ലിഗ്രാമിലധികം ഉപ്പ് കഴിക്കാൻ പാടില്ല എന്നാണ് ഭക്ഷ്യമാർഗരേഖകൾ പറയുന്നത്. ഏതാണ്ട് 1 ടീസ്പൂൺ അളവിലുള്ള ഉപ്പാണ്. പഠനത്തിന്റെ തുടക്കത്തിൽ ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കുന്നവർ പുകവലിക്കുന്നവരോ പ്രമേഹം, ഹൃദയ പ്രശ്നങ്ങൾ ഇവ ഉള്ളവരോ ആയിരുന്നു എന്ന് കണ്ടു. ഇവർ പൊണ്ണത്തടിയും അമിതഭാരവും ഉള്ളവരുമായിരുന്നു. ഇവരുടെ വൃക്കകളുടെ പ്രവർത്തനവും കുറവായിരുന്നിരിക്കാം. നിലവിൽ പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗാവസ്ഥകൾ ഉള്ളവരിൽ ഇടയ്ക്ക് മാത്രം ഉപ്പ് ചേർത്ത് ഭക്ഷണം കഴിക്കുന്നത് പോലും ഗുരുതരമായ വൃക്കരോഗം വരാനുള്ള സാധ്യത കൂട്ടുമെന്ന് കണ്ടു. ഉപ്പ് അപൂർവമായി മാത്രമോ ഒട്ടും ഉപ്പ് ചേർക്കാത്തവരെയോ അപേക്ഷിച്ച് എപ്പോഴും ഭക്ഷണം ഉപ്പ് ചേർത്ത് കഴിക്കുന്നവരിൽ വൃക്കരോഗ സാധ്യത വർദ്ധിക്കുന്നതായും പഠനത്തിൽ കണ്ടു. ന്യൂ ഓർലിയൻസിലെ ടുലേൻ സർവകലാശാല ഗവേഷകരാണ് പഠനം നടത്തിയത്. ഉപ്പിന്റെ ഉയർന്ന ഉപയോഗം വൃക്ക തകരാറിന് പുറമെ ഹൃദയ സംബന്ധമായ രോഗങ്ങളിലേക്കും നേരത്തെയുള്ള മരണത്തിനും ടൈപ്പ് 2 പ്രമേഹത്തിനും കാരണമാകുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് 4000 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന നടപടികൾക്കെതിരെ മുന്നറിയിപ്പുമായി സിവിൽ സ്റ്റേഷനിലേക്ക് CITU March. Kumaranasan 100-ാം ചരമവാർഷികത്തിൽ ഏകതാ പരിഷത്ത് അനുസ്മരണ യോഗം നടത്തി. തച്ചമ്പാറയിൽ പണി പൂർത്തീകരിച്ച buds school speaker AN Shamsuddin നാടിന് സമർപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.